നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. എവിടെ ചെന്നാലും അപ്പോൾ നമ്മുടെ മോദിജിക്ക് വർഗീയത പറയണം. തിരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നത് കുറച്ചധികം കൂടിയിട്ടുമുണ്ട്. ആരെതിർത്താലും വീണ്ടും പറയുമെന്ന് ഉറച്ചാണ് മോദി ഇക്കണ്ട പ്രസംഗങ്ങളൊക്കെ നടത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് വേളയിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസന രൂപത്തിൽ നിർദ്ദേശം നൽകിയത്. എന്നാൽ ആ താക്കീതിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഭാഗീയ വർഗീയ ചുവയുള്ള പ്രയോഗങ്ങൾക്ക് അവസാനമില്ലായിരുന്നു. ശനിയാഴ്ച ബീഹാറിലെ കാരാഘട്ട് പാട്ലിപുത്ര ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ റാലികളിൽ പ്രസംഗിക്കവെയാണ് പ്രധാനമന്ത്രി വീണ്ടും മത സാമുദായിക പരാമർശങ്ങൾ നടത്തിയത്. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള നൃത്തമാടലാണ് ഇന്ത്യ നടത്തുന്നതെന്നാണ് പുതുതായി മോദി ആരോപിച്ചത്. ദളിതുകളുടെയും പിന്നാക്കക്കാരുടെയും സംവരണം അട്ടിമറിക്കാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. മുസ്ലിം വോട്ട് ബാങ്കിൽ ലക്ഷ്യമിട്ടുള്ള നൃത്തമാടൽ നടത്തുകയാണ് ഇന്ത്യ. പ്രതിപക്ഷ സഖ്യം ഭീതി പടർത്തുകയാണ്. ഭീകരതയും അഴിമതിയും തുടച്ചു നീക്കാൻ ഞാൻ ഭയമില്ലാതെയാണ് പ്രവർത്തിച്ചത്. സാമൂഹിക നീതിക്ക് പുതുവെളിച്ചം പകർന്ന സ്ഥലമാണ് ബീഹാർ. ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ മുസ്ലിങ്ങൾക്ക് വകമാറ്റാനുള്ള ഇന്ത്യ സഖ്യ നീക്കം തകർക്കും എന്നൊക്കെയാണ് മോദി പ്രസംഗത്തിൽ പറഞ്ഞത്. മതവിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ നടത്തരുതെന്ന് ബി ജെ പിക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത് മെയ് ഇരുപത്തിരണ്ടിനാണ്. രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും വിധമുള്ള വിദ്വേഷ വിഭാഗീയ പ്രചരണം നടത്തരുതെന്ന് കമ്മീഷൻ കോൺഗ്രസിനോടും നിർദ്ദേശിച്ചിരുന്നു. മോദിയുടെ പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസും രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ പ്രസംഗങ്ങൾക്കെതിരെ ബി ജെ പിയും ഒരു മാസം മുൻപ് നൽകിയ പരാതിയിലാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. മുസ്ലിം വിരുദ്ധം എന്ന് വ്യക്തമാക്കുന്ന പ്രസംഗങ്ങൾ പ്രചരണ ഘട്ടത്തിലുടനീളം മോദി നടത്തിയിട്ടുണ്ട്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ ശേഷവും പരാമർശങ്ങൾ ആവർത്തിച്ചത് ആശങ്കാജനകമാണെന്നും ഇത് ആവർത്തിക്കരുതെന്നും ബി ജെ പിയുടെ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. വിദ്വേഷ പരാമർശങ്ങളിൽ മോദി മുൻനിരയിലാണെങ്കിലും കമ്മീഷൻ ഉത്തരവിൽ ആരെയും പേരെടുത്ത് പരാമർശിച്ചിരുന്നില്ല. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജസ്ഥാനിൽ മോദി കോൺഗ്രസിനെതിരെ നടത്തിയ രൂക്ഷമായ പരാമർശമാണ് കമ്മീഷന് മുന്നിലെത്തിയ പ്രധാന പരാതികളിലൊന്ന്. കോൺഗ്രസ് അധികാരത്തിലെത്തിയ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകുമെന്നായിരുന്നു മോദിയുടെ പ്രസംഗം. ഇതിനൊക്കെ എതിരാണ് നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നത്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾക്ക് പുല്ലുവില നൽകിക്കൊണ്ടാണ് മോദി വീണ്ടും വർഗീയ പരാമർശം നടത്തിയിട്ടുള്ളത്. മോദിയുടെ മുജ്ര പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുമുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഉപയോഗിക്കാത്ത വാക്കുകളാണ് മോദിയുടേതെന്ന് യു പിയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെ A I C C general secretary Priyanka Gandhi പറഞ്ഞു. ഈ ശൈലി പ്രധാനമന്ത്രിക്ക് ചേർന്നതല്ലെന്ന് കോൺഗ്രസ് നേതൃത്വവും പ്രതികരിച്ചു. എല്ലാ സാമൂഹിക മര്യാദകളും ലംഘിച്ച പ്രസംഗമാണ് മോദിയുടേതെന്നാണ് ആർ ജെ ഡി പ്രതികരിച്ചത്. ബി ജെ പി വർഷങ്ങളായി അധികാരം കൈയാളുന്ന ഗുജറാത്തിലും പിന്നോക്കക്കാരെ മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ടെന്ന് ആർ ജെ ഡി നേതാവ് മനോജ് കുമാർ ഝാ പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് മെഡിക്കൽ സഹായം വേണ്ട അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. ഈയിടെ തന്നെ ദൈവം അയച്ചതാണെന്ന വിധത്തിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന ഭ്രമാവസ്ഥയുടെ വ്യക്തമായ സൂചനയാണെന്നും ഝാ തുടർന്നു. കടുത്ത പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെയാണ് മോദി വീണ്ടും വർഗീയ പരാമർശങ്ങൾ നടത്തിപ്പോകുന്നതും. എന്നാലും ഇത്രയും താക്കീത് കൊടുത്തിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന മോദിക്കെതിരെ ഇനി ഒരു കടുത്ത നടപടി കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നൊക്കെ കണ്ടറിയാം.